തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാർ പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തു. സഹോദരിയുടെ മുന്നിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയാണ് പെൺകുട്ടിക്കെതിരെ അതിക്രമം. തിരുവണ്ണാമല ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾമാരായ സുരേഷ് രാജ്, സുന്ദർ എന്നിവരെ അറസ്റ്റ് ചെയ്തു. ചെക്ക് പോസ്റ്റിലെത്തിയ വാഹനം വാഹന പരിശോധനയുടെ പേരിൽ തടഞ്ഞു നിർത്തി ഡ്രൈവറെ ആക്രമിച്ചായിരുന്നു ഈ ക്രൂരത.
ഇന്നലെ അർദ്ധരാത്രി 1 മണിയോടെ ഏന്തൽ ചെക്ക് പോസ്റ്റിനോട് ചേർന്നായിരുന്നു ക്രൂരമായ സംഭവം. ആന്ധ്രയിൽ നിന്ന് പഴക്കച്ചവടത്തിനെത്തിയതായിരുന്നു 19-കാരിയായ പെൺകുട്ടിയും സഹോദരിയും. ചെക്ക് പോസ്റ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സുരേഷ് രാജും സുന്ദറും ചേർന്ന് വാഹനം തടഞ്ഞു. സഹോദരിയെയും വാഹന ഡ്രൈവറെയും മർദ്ദിച്ച ശേഷം 19-കാരിയെ വലിച്ചിഴച്ച് കാട്ടിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു. പെൺകുട്ടിയെ ഇവർ കാട്ടിൽ ഉപേക്ഷിച്ചാണ് കടന്നുകളഞ്ഞത്. സഹോദരിയും നാട്ടുകാരും കൂടി നടത്തിയ തെരച്ചിലിൽ പെൺകുട്ടിയെ കണ്ടെത്തി ആശുപത്രിയിലെത്തിച്ചു. ശേഷം നൽകിയ പരാതിയിൽ സുരേഷ് രാജിനെയും സുന്ദറിനെയും അറസ്റ്റ് ചെയ്തു. പ്രതികൾക്ക് തക്കതായ ശിക്ഷ ഉറപ്പാക്കുമെന്നാണ് വിവിധ മന്ത്രിമാരുടെ പ്രതികരണം. 24 ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.